ചിന്നസ്വാമി സ്റ്റേഡിയം ദുരന്തവുമായി ബന്ധപ്പെട്ട കേസിൽ കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾക്ക് ഇടക്കാല ആശ്വാസം. ഭാരവാഹികളുടെ അറസ്റ്റ് കർണാടക ഹൈക്കോടതി തടഞ്ഞു. എഫ്ഐആർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ക്രിക്കറ്റ് ബോർഡ് നൽകിയ ഹർജിയിലാണ് അറസ്റ്റ് അടക്കം തടഞ്ഞുള്ള ഉത്തരവ്. ഭാരവാഹികൾ അന്വേഷണവുമായി സഹകരിക്കണമെന്നും കോടതിയുടെ അധികാരപരിധി വിട്ടുപോകരുതെന്നുമുള്ള ഉപാധികളോടെയാണ് ജസ്റ്റിസ് SR കൃഷ്ണകുമാറിന്റെ ഉത്തരവ്. കേസിനി ജൂൺ 16-ന് പരിഗണിക്കും. KCA president A Raghuram Bhat അടക്കമുള്ളവരാണ് ഹർജി നൽകിയത്. ഇന്ന് രാവിലെ KCA സെക്രട്ടറിയുടെയും ട്രഷററുടെയും വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. അതേസമയം RCB marketing വിഭാഗം മേധാവി നിഖിൽ സലാസയുടെ അറസ്റ്റിൽ തൽക്കാലം ഇടപെടുന്നില്ലെന്ന് കർണാടക ഹൈക്കോടതി വ്യക്തമാക്കി. അറസ്റ്റിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു നിഖിൽ സൊസാലെ. സംസ്ഥാന സർക്കാരിന് പറയാനുള്ളത് കേൾക്കണമെന്ന് കോടതി വ്യക്തമാക്കി. തുടർന്ന് കേസ് മാറ്റിവയ്ക്കുകയായിരുന്നു. കേസെടുത്ത ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തെന്ന് നിഖിൽ കോടതിയെ അറിയിച്ചു. എന്നാൽ അത്തരം വാദത്തിൽ യുക്തിയില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. വിജയാഘോഷം സർക്കാരിന്റെ താൽപര്യപ്രകാരമായിരുന്നു എന്ന വാദമാണ് കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ മുന്നോട്ട് വച്ചത്. വിധാൻ സൗധയിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെയും സാന്നിധ്യത്തിലായിരുന്നു സ്വീകരണം. മുതിർന്ന ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. സ്റ്റേഡിയത്തിലെ ആൾക്കൂട്ട നിയന്ത്രണത്തിന്റെയും മറ്റു ക്രമീകരണങ്ങളുടെയും ഉത്തരവാദിത്തം RCBക്കും ഇവന്റ് മാനേജർമാരായ DNAക്കുമായിരുന്നു. വേദി വാടകയ്ക്ക് കൊടുക്കുന്നുവെന്നല്ലാതെ ആൾക്കൂട്ട നിയന്ത്രണത്തിൽ KCA ഉൾപ്പെട്ടിരുന്നില്ല. ഗേറ്റ് നിയന്ത്രണവും ആൾക്കൂട്ട നിയന്ത്രണവും KCAയുടെ ഉത്തരവാദിത്തം അല്ലെന്നിരിക്കെ തങ്ങളെ തെറ്റായി പ്രതി ചേർത്തെന്നും അവർ വാദിക്കുകയും ചെയ്തു. അതിനിടെ സർക്കാർ നടപടികളുടെ ഭാഗമായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി K ഗോവിന്ദരാജിനെ പുറത്താക്കി. കർണാടക ഇന്റലിജൻസ് ADGP Hemant നിംബാൽക്കറെയും മാറ്റി. സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥരെ നേരത്തെ തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. മുൻ കോൺഗ്രസ് MLA Anjali നിബാൽക്കറുടെ ഭർത്താവാണ് ഹേമന്ത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ ദുരന്തം ഇന്റലിജൻസ് വീഴ്ചയാണെന്ന് കൂടി ആരോപിച്ച് സാമൂഹ്യ പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റം. RCBയുടെ വിജയാഘോഷത്തോടനുബന്ധിച്ച് ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്ത് തിക്കിലും തിരക്കിലും പെട്ട് 11 പേരായിരുന്നു മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം മരിച്ചവരുടെ കുടുംബത്തിന് RCB ഇത്തരത്തിൽ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും താരങ്ങൾക്കെതിരെയും വലിയ വിമർശനങ്ങളാണ് ഉയർന്നത്. പുറത്ത് ഇത്തരത്തിൽ ദുരന്തം നടന്നിട്ടും അവർ വിജയാഘോഷം തുടർന്നു എന്ന രീതിക്ക് തന്നെയായിരുന്നു പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശനം ഉയർന്നത്. അതിന് പിന്നാലെയായിരുന്നു ഇത്തരത്തിൽ ധനസഹായവും പ്രഖ്യാപിച്ച് അവർ രംഗത്തെത്തിയത്.